ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 69-ാം സങ്കീർത്തനം 1 മുതലുള്ള ഭാഗങ്ങളിൽ, ദൈവമേ എന്നെ രക്ഷിക്കണമേ, വെള്ളം എൻ്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു, ഞാൻ നിലയില്ലാത്ത ആഴമുള്ള ചേറ്റിൽ താഴുന്നു, ആഴമുള്ള വെള്ളത്തിൽ ഞാൻ മുങ്ങിപ്പോകുന്നു, പ്രവാഹങ്ങൾ എന്നെ കവിഞ്ഞൊഴുകുന്നു, എൻ്റെ നിലവിളിയാൽ ഞാൻ തളർന്നിരിക്കുന്നു. ദാവീദിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ്. ദാവീദ് തുടക്കത്തിൽ തന്നെ പറയുകയാണ്, ദൈവമേ എന്നെ രക്ഷിക്കണം. പ്രിയരെ, ഒരു പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കുന്ന ദാവീദ്, തനിക്ക് ഒത്തിരി സ്നേഹിതരുണ്ട്, തൻ്റെ നാലു ചുറ്റും തന്നെ സഹായിക്കാൻ ആൾക്കാരും ഉണ്ടായേക്കാം. പക്ഷെ ദാവീദ് പറയുകയാണ്, ദൈവമേ അങ്ങെന്നെ രക്ഷിക്കണം. എൻ്റെ ജീവിതം തകർന്നു പോകുന്ന സാഹചര്യങ്ങൾക്കകത്താണ്, ഞാൻ നിലയില്ലാത്ത ചേറ്റിനകത്തേക്ക് താണു പോവുകയാണ്, എന്നെ സഹായിപ്പാൻ കർത്താവെ അങ്ങ് വരണം. അവിടെ അടുത്ത ഭാഗം പറയുന്നു, നിലവിളിയാൽ ഞാൻ തളർന്നിരിക്കുന്നു, കരഞ്ഞ് കരഞ്ഞ് എനിക്ക് വയ്യ. പ്രിയരെ, അതിൻ്റെ അടുത്ത വാക്യങ്ങളിൽ ദാവീദ് പറയുകയാണ്, ദൈവമേ നീ എൻ്റെ ഭോഷത്വം അറിയുന്നു, എൻ്റെ അകൃത്യങ്ങൾ നിനക്ക് മറവായിരിക്കുന്നില്ല. എൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ അങ്ങ് അറിയുന്നു, ഞാൻ ചെയ്ത അകൃത്യങ്ങളൊന്നും ദൈവസന്നിധിയിൽ മറവല്ല, എങ്കിലും എന്നെ രക്ഷിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ നേരിടുന്ന ചില വിഷയങ്ങൾ തളർന്നു പോകാറില്ലേ? കരഞ്ഞ് കരഞ്ഞ് നമ്മൾ ക്ഷീണിക്കാറില്ലേ? മറുപടിയില്ലാത്ത വിഷയങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ നിലവിളിക്കാറില്ലേ? എന്നാൽ വചനം പറയുന്നു, അവിടെയൊക്കെ മടുത്തു പോകാതെ ആ ദൈവസന്നിധിയിൽ തന്നെ താണിരിക്കാൻ റെഡിയാണെങ്കിൽ കർത്താവിനോട് പറയണം, കർത്താവ് എൻ്റെ അകൃത്യം അങ്ങ് അറിയുന്നു, എൻ്റെ ജീവിതത്തിൻ്റെതൊന്നും അങ്ങേക്ക് മറവല്ല, എന്നാൽ എന്നെ രക്ഷിക്കണം. പ്രിയരെ, മനുഷ്യരോട് പറയാതെ, സ്നേഹിതരോട് പറയാതെ, ചാർച്ചക്കാരോട് പറയാതെ ദൈവത്തോട് പറയാൻ റെഡിയാണെങ്കിൽ, എന്നെ രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് പറയാൻ റെഡിയാണെങ്കിൽ, 69-ാം സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗങ്ങളിലൊക്കെ ദൈവം ദാവീദിന് മറുപടി കൊടുത്തതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും മറുപടി തരുന്ന ഒരു ദൈവമുണ്ടെന്ന് തന്നെ ഈ ഭൂമിയിൽ തന്നിരിക്കുന്ന ആയുസ് ആ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടാൻ, ബലത്തോടെ സഞ്ചരിപ്പാൻ, ഇവിടെയല്ല ഉയരത്തിലാണ് വാസം, ഈ ഭൂമിയിലുള്ള താൽക്കാലികമുള്ള കഷ്ടതകളൊന്നും എന്നെ തകർക്കാൻ പറ്റത്തില്ല എന്നെണ്ണി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.